ഒരു പേപ്പറും തരുന്നില്ല. ഇത് ഭയങ്കര മോനെ മോനെ നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക, മനസ്സിലായോ?
വണ്ടി കൊണ്ട് നിർത്തി വെച്ചു. ആ സ്കൂളിന്റെ വണ്ടിയാ. ആ സ്കൂളിന്റെ വണ്ടി അയാൾക്ക് ഒന്ന് ഡിജി ലോക്കർ എന്ന സാധനം എനിക്ക് മനസ്സിലായി.
ഏ പിന്നെ ആ അത് എടാ നീ വെറുതെ കൊമേഡിയൻ ആവല്ലേ.
ഇങ്ങനെ പോ.
ആ വണ്ടി ഒഫൻസ് കണ്ടാ നിർത്താനുള്ള അധികാരം എനിക്കുണ്ട്.
ആ ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ
ഞാൻ
ഈ വണ്ടി എടുക്കുന്ന സമയത്ത് വേറെ ആരെ മുകളിൽ പോയി തട്ടുക എന്തെങ്കിലും ചെയ്തിട്ട് പ്രശ്നം അടക്കാവില്ല.
ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞാണ് നീ ഇവിടുന്ന് റോഡ്
മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വാഹനങ്ങളുടെ ഓൾട്ടറേഷനാണ്. യാതൊരുവിധ ഈ സൈലൻസറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഇന്നത്തെ നിയമം അനുസരിച്ച് ഓൾട്ടർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ അലോയ് വീലുള്ളൊരു ടയർ അലോയ് വീല് മാറ്റിടാം, ഒരു ഉദാഹരണം പറയാണ്. പക്ഷേ അത് പുറത്തേക്ക് തള്ളി കിടക്കാൻ പാടില്ല. വലിയ ടയറാണ്, കമ്പനി തന്ന രൂപകൽപ്പനയിൽ മാറ്റം വരുന്ന ആ മോഡലിലൊരു മാറ്റം വരാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെയാണ് മറ്റ് ഓൾട്ടറേഷൻ, ഫ്രണ്ട് ലൈറ്റ് വയ്ക്കുക, അതെല്ലാം.
ചാവി ഉണ്ട്.
ചായ പോലെ കൈയിട്ട് പിടിച്ച് വാരി എടുത്തേ,
ചാവി ചാവി ചോദിച്ചാൽ പറഞ്ഞു ഞാൻ ബസ്സിനാ വന്ന ചാവി വീട്ടിലാ പോയി എടുത്തത്. നോക്കിയപ്പോ ഇവന്റെ കീശയിൽ ചാവി ഉണ്ട്.
കൈയിട്ട് വാരി, അത്രേ ഉള്ളൂ.
ആ ചാവി എടുത്തു. ചാവി എടുത്ത് വണ്ടി നോക്കിയപ്പോ വണ്ടി കംപ്ലീറ്റ് ഇവന്റെ പേരിലാണോ എന്താണോ ഒരു പേപ്പറും തരുന്നില്ല. ഇത് ഭയങ്കര മോനെ.
ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു വണ്ടി വണ്ടി ഒന്ന് അവിടുന്ന് കൂടെ ആ ബസ് വന്നപ്പോ അയാൾക്ക് വേണ്ടി കൊണ്ട് നിർത്തി വെച്ചു.
നീ വെറുതെ മോനെ നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക, മനസ്സിലായോ?
ആ സ്കൂളിന്റെ വണ്ടിയാ. ആ സ്കൂളിന്റെ വണ്ടി അയാൾക്ക് ഒന്ന് മാറ്റിത്തരോ, ഒന്ന് ഇവിടെ വെച്ചാൽ എനിക്ക് ഉച്ചക്ക് കൂട്ടാൻ രണ്ടരക്ക് ഉണ്ടാക്കും സ്കൂളില്ല.
ഏ ആ വണ്ടി ഓടിച്ച നീ എന്തുകൊണ്ട് വണ്ടി ഓടിച്ചത് പറഞ്ഞില്ല?
അയാൾക്ക് വേണ്ടി അയാൾക്ക് എങ്ങനെ
ഞാൻ വീട്ടിൽ നിന്നാ വന്നത്, എനിക്ക് എന്റെ അടുത്ത് ചാവി ഇല്ലാന്ന്. ചാവി ഇല്ലാണ്ട് ആ വണ്ടി ഇവിടെ എത്തി.
വീട്ടിൽ ഞാൻ ഈ വണ്ടി എടുത്തല്ലേ വരുന്നേ?
ചാവി ഇല്ലാണ്ട് ഈ വണ്ടി ഓടിച്ച് ഇവിടെ എത്താൻ പറ്റുമോ ഇവിടുന്ന്?
എവിടുന്ന് ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്ന ചാവി വേണ്ടേ?
അതെന്തിനാ ചാവി? പോലീസ് ഉദ്യോഗസ്ഥനാണോ അവൻ പറഞ്ഞു. അത് പോട്ടെ, യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വന്നു. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് ആർ സി കാണിക്കാൻ പറഞ്ഞപ്പോ ഇല്ല.
ആസ് ഞാൻ പറഞ്ഞല്ലോ വീട്ടിലുള്ളതെന്ന്.
ആർ സി ഡിജി ലോക്കറിൽ നിന്റെ കയ്യിൽ വേണം, അല്ലെങ്കിൽ കോപ്പി വേണം.
ഡിജി ലോക്കർ
ലൈസൻസ് കാണിക്കാൻ പറഞ്ഞപ്പോ അതും ഡിജി ലോക്കറിൽ നിന്റെ അടുത്തില്ല, ഒരു സാധനമില്ല.
ഡിജി ലോക്കർ എന്ന സാധനം എനിക്ക് മനസ്സിലായി.
പിന്നെ ആ അത് എടാ നീ വെറുതെ കൊമേഡിയൻ ആവല്ലേ.
ഇങ്ങനെ പോ. എന്തിനാ ഈ ഡിജി ലോക്കർ?
ആൾക്കാരെ ആൾക്കാരെ മുന്നിൽ കൊമേഡിയൻ ആവല്ലേ,
നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചാ നമ്പർ അടിച്ചാ കിട്ടൂലേ? ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ആർ സി നമ്പർ ഒരു ലൈസൻസ് നമ്പർ അടിച്ചെങ്കിൽ കിട്ടൂലേ?
ആൾക്കാരെ മുന്നിൽ കൊമേഡിയൻ ആവണ്ടെന്ന്.
കോമഡിയല്ല, സ്വാഭാവിക.
അതായത് ഒരു വണ്ടി ഓടിക്കുമ്പോ ഇത് ഇദ്ദേഹം ഈ ഡിപ്പാർട്ട്മെന്റിലാണ് ഈ ഡിപ്പാർട്ട്മെന്റിലാണ് ഒന്ന് പറഞ്ഞു കൊടുക്കും, ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഒരു കാര്യം ഒരു ഒറ്റ മിനിറ്റ്, മോട്ടോർ ബൈക്ക് ഡിപ്പാർട്ട്മെന്റ് നിങ്ങള് ഒറ്റ കാര്യം ചോദിക്കട്ടെ, എന്റെ ഈ വണ്ടി number K L zero seven B അറുപത് പത്ത് അടിച്ച ഈ ഡീറ്റെയിൽ വരില്ല വണ്ടിന്റെ. എന്റെ ആർ സി ഓണറാണ്, പിന്നെ ആരാണ് അഡ്രസ് ഒക്കെ? വണ്ടി എന്റെ പേരിൽ അഡ്രസ് അഡ്രസ് കോളം കണ്ടി മർക്കസ് അറുപത് മൂന്നാണ്. ചാവി ഓൾറെഡി ഒരു കൈയോണ്ട് പിടിച്ചു വാങ്ങി, എന്റെ കയ്യിൽ പിടിച്ചു വാങ്ങി.
ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥനല്ല.
എന്റെ മേത്ത് കോള കയറി പിടിച്ച്.
ഞാൻ ഇതിലെ റൂട്ടിൽ പോകുമ്പോ ഞാൻ ഇതിലെ പോകുമ്പോ ആ വണ്ടി ഒഫൻസ് കണ്ടാ നിർത്താനുള്ള അധികാരം എനിക്കുണ്ട്.
നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പിടിച്ചതല്ലേ വരാ. ആ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ പോയില്ലല്ലോ.
ഞാൻ ഞാൻ ചോദിച്ചാൽ നീ തരണേ, ചെയ്യണ്ടേ പോലെ.
ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിൽ ആർ സി ഒറിജിനൽ ഇല്ല, വീട്ടിലാണുള്ളത്. അത് ഞാൻ എടുത്തു കൊണ്ടുവരണമെങ്കിൽ എടുത്തു കൊണ്ടുവന്ന് ഓഫീസിൽ ഞാൻ വരാം.
നിന്റെ അടുത്തൊരു കോപ്പി ഇല്ലാണ്ട് വണ്ടി എടുത്ത് പോകാൻ പറ്റൂല എനിക്ക്.
വണ്ടി എടുത്ത് നിങ്ങളാ പോയത്, ഞാനല്ല. വണ്ടി ഞാൻ വണ്ടി മാറ്റിച്ചിട്ടുള്ളൂ.
നീയാണ് വണ്ടി എടുത്ത് പോയത്. നീ എല്ലാം തലയിരിച്ച് പറയാ.
എന്റെ വീടുണ്ട്, നിങ്ങൾക്ക് ഞാൻ വീട് തരാം, നിങ്ങളെ വിട്ടെടുത്തോ.
ആ നീ വീഡിയോ തന്നിട്ട് നീ ലൈവ് പറ.
നിലവിലെ ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ടാണ് നിർത്തിയിട്ടത്, അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയിട്ടത്, വണ്ടി ഇവിടെ നിർത്തിയിട്ടത്.
ആ ഇൻഷുറൻസ് ഇല്ല, ഇത് ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. ആ അടിപൊളി, വെരി ഗുഡ്.
ആ സൈഡിൽ പാർക്ക് വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ അടിപൊളി.
അതൊരു പാർക്ക് റോഡിൽ പാർക്ക് എല്ലാരും.
പൊല്യൂഷൻ ഇല്ല, ഇൻഷുറൻസ് ഇല്ല, അടിപൊളി.
അത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു ഉപകാരം ചെയ്യോ?
വണ്ടി എടുക്കാൻ പാടില്ലായിരുന്നു അവിടെ വെച്ചിട്ടാണ്
നീ അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല. അവര് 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 പറയട്ടെ, നിന്നെക്കാളും നിയമം അറിയണം അവര് പറയട്ടെ. വണ്ടി നീ ഇങ്ങോട്ട് ഏ എടാ, നീ വണ്ടി
ഞാൻ ആരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇവിടെ വെക്കണില്ല. ഞമ്മൾക്ക് സ്വാഭാവികമായിട്ട്
പോയി അവിടെ പോയി പോടാ, അവിടെ പോയി.
എടുത്തോ, ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല.
ആ ഞാൻ എടുക്കുന്നില്ല വണ്ടി.
ആ, നിനക്ക് എന്താ പറയാനുള്ളത്? ഈ റോ- വണ്ടി റോഡുമ്മിൽ ഇറങ്ങാൻ പാടില്ല. അതിന് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വണ്ടി റോഡിൽ ആ സൈഡിലാണ്, ആ സൈഡിലാണ്.
ഇവരെന്ത് മണ്ടനാ നോക്കിയാ.
കാര്യം ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം ഇപ്പൊ ഒരു കാര്യം മൂപ്പരെ കാല് പിടിച്ചാണ് ഒഴിവായി തരാൻ പറഞ്ഞതാണ്. ആ ഏറ്റവും ബെറ്റർ.
അത് വേണ്ട, ഒരു വണ്ടി കൊണ്ടുപോയിക്കോട്ടെ, നിങ്ങൾ വണ്ടി കൊണ്ടുപോയിക്കോട്ടെ.
വിവരമില്ല എന്നുള്ളത് അലങ്കാരമായിട്ട് കൊണ്ടുനടക്കുക.
വിവരല്ലേ അല്ല അല്ല, ഞാൻ കാണിച്ചോട്ടെ, നിങ്ങൾ പോയി ഫുൾ കാർ ഇൻഷുറൻസ് ഉണ്ട്, എന്താ കാര്യം?
അത് ഉണ്ടെങ്കിൽ അത് അറിയുന്ന മനസ്സി
ഫുൾ കാർ ഇൻഷുറൻസ് ഉണ്ട്, ഇപ്പൊ എന്താ കാര്യം? തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഈ വണ്ടിക്ക് കിട്ടിയ. ഈ വണ്ടിക്ക് തേർഡ് ഒറ്റ മിനിറ്റ്, ഒറ്റ ഒറ്റ മിനിറ്റ്,
എടാ, ഇൻഷുറൻസ് ഇല്ലാന്ന് ഇത് ഞാൻ പറഞ്ഞല്ല,
ഇല്ല,
അതെല്ലാം പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞാണ്.
മറ്റൊരു ഈ വണ്ടി എടുക്കുന്ന സമയത്ത് വേറെ ആരുടെ മുകളിൽ പോയി തട്ടിയ എന്തെങ്കിലും ചെയ്തിട്ട്
ഒറ്റ മിനിറ്റ്,
നീ ഇവിടുന്ന് റോഡ് ക്രോസ്
പ്രശ്നം അടുത്താ വരിക.
അതന്നെ അത്
ചെയ്തില്ലേ?
ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരാൾ തട്ടി
റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി തട്ടിയാണെങ്കിലോ?
എനിക്ക് മനസ്സിലായി.
എന്തായി?
പക്ഷേ സ്വാഭാവികം അടിച്ചാൽ കിട്ടുമല്ലോ.
പൊല്യൂഷൻ ഇല്ല.
അല്ല, നിങ്ങൾക്ക് ഈ ആർ സി എം അടിച്ച ഇൻഷുറൻസോ എല്ലാം കിട്ടും.
അടിച്ചാ വേറൊന്ന് കിട്ടും. എനിക്ക് അടിക്കാനും അറിയാം, മനസ്സിലായോ?
എങ്ങനെ? അത്
വേറെ നീ വിട്ടോ, ഞാൻ വിട്ടോ. നീ എനിക്ക് അടിക്കാൻ അറിയാത്തോണ്ടല്ല ഞാൻ ഇത്രയും നേരം വർത്തമാനം പറഞ്ഞത്, മനസ്സിലായോ?
അത അതാണ് അതാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഒരാൾ മേത്തോടെ
ഏഹ്, നീ ആദ്യം അത് മനസ്സിലാക്കിക്കോ. ഇതിനൊക്കെയുള്ള മരുന്ന് അതന്നെ, നീ പറഞ്ഞ തന്നെയാണ് മരുന്ന്.
ലൈസൻസ് ഉണ്ടോ?
നീ പറഞ്ഞ തന്നെയാണ് അതിന്റെ മരുന്ന്.
അമ്പത്തേഴ് ബാർ നാൽപ്പത്തിരണ്ട് അറുപത്തിരണ്ട്
ഇവന് ചെറിയൊരു തകരാ വിട്ടോ.
ഏഴ് ബാർ എത്രയാ? ഏഴ് ബാർ നാൽപ്പത്തിരണ്ട് ഏത് കൊല്ലം? പതിമൂന്ന്.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത വരുന്നുണ്ട്, മനസ്സിലായി.
ഇതൊക്കെ മതി. ഈ ന്യായപരമായ കോമൺ ഡിജിറ്റൽ ഡെവലപ്ഡ് കൺട്രി ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് ബാർ അൻപത്.
നീ ഡെവലപ്ഡ് കൺട്രിയിലെ ആളായിട്ടാണല്ലോ നീ.